കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ എപ്പോൾ വേണമെങ്കിലും താഴെ വീഴാമെന്ന അവസ്ഥയിൽ നിൽക്കുന്ന മോദി സർക്കാരിന് താക്കീത് നൽകിക്കൊണ്ട് കത്തയച്ചിരിക്കുകയാണ് ഖാർഗെ. മോദിയുടെ സീറ്റിന് തൊട്ടു മുൻപിൽ ഇരപ്പുറപ്പിച്ച ഒരു നേതാവുണ്ട് പാർലമെന്റിൽ. അത് ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുലാണ്. ക്യാബിനറ്റ് റാങ്കോട് കൂടിയാണ് ആ ഇരുത്തമെന്ന് മോദി ഒന്ന് ഓർത്താൽ കൊള്ളാം. അതുകൊണ്ട് തന്നെ മോദി നിങ്ങളുടെ BJP നേതാക്കളുടെ നോക്കിയും കണ്ടും ധാരണയോടെ രാഹുലിനെതിരെ സംസാരിക്കാൻ പറയൂവെന്നാണ് ഖാർഗെ കൃത്യമായും പറഞ്ഞു വെക്കുന്നത്. ഇന്നലെ വരെ ഉണ്ടായിരുന്ന പ്രതാപകാലമൊക്കെ പഴങ്കഥകളായി മാറിയിരിക്കുന്നു. ഇനിയും ആ പഴങ്കഥകളുടെ കെട്ടയച്ച് അത് തന്നെ പാടിപ്പറഞ്ഞുകൊണ്ട് നടന്നാൽ യാതൊരു കാര്യവുമില്ല എന്ന തരത്തിൽ കനത്ത താക്കീതാണ് ഖാർഗെ മോദിക്ക് നൽകുന്നത്. സത്യം പറഞ്ഞാൽ BJP നേതാക്കളെ കൊണ്ട് നാവടക്കി വെക്കുകയാണ് ഖാർഗെ. ഒരു രാഷ്ട്രീയ പ്രചാരണ സമയത്ത് മോദിക്കെതിരെയും അമിത്ഷായ്ക്കെതിരെയും പറഞ്ഞു എന്ന് കാണിച്ച് 100 ദിവസത്തിന് മുകളിൽ പാർലമെന്റിൽ നിന്ന് രാഹുലിനെ പുറത്താക്കിയതൊക്കെ ഈ രാജ്യത്തെ ഓരോ ജനതയുടെയും മുന്നിലുണ്ട്. എന്തിന് ആ കേസിൽ ഇന്നും രാഹുലിനെ കോടതി കയറ്റുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ പ്രതിപക്ഷ നേതാവിനെതിരെ BJP നേതാക്കൾ എന്ത് വേണമെങ്കിലും പറയാൻ ആരുമില്ല ചോദിക്കാനെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പ്രതിപക്ഷമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുക കൂടി ചെയ്യുകയാണ് ഖാർഗെ. ഒന്നാമതായിട്ട് BJP നേതാവ് തർവീന്ദർ സിംഗ് മർവ പറഞ്ഞു, നിങ്ങൾ നന്നായി പെരുമാറുക, അല്ലെങ്കിൽ നിങ്ങളുടെ മുത്തശ്ശിയുടെ അതേ വിധി നിങ്ങൾക്കും നേരിടേണ്ടി വരുമെന്ന്, കൊന്നു തള്ളുമെന്നാണ് അതിനർത്ഥം. 2, സഞ്ജയ് ഗെയ്ക്വാദ്, രാഹുൽ ഗാന്ധിയുടെ നാവ് മുറിക്കുന്നവർക്ക് 11 ലക്ഷം രൂപ പാരിതോഷികം നൽകും, പേടികൊണ്ടാണെന്നേ. 3, രവ്നീത് ബിട്ടു, രാഹുൽ ഗാന്ധി രാജ്യത്തെ നമ്പർ 1 തീവ്രവാദി. രണ്ടാമത് രഘുരാജ് സിംഗ് ഇത് തന്നെയാണ് പറഞ്ഞത്, രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ നമ്പർ 1 തീവ്രവാദി എന്ന്. ഇങ്ങനെയൊക്കെയാണ് ഓരോ നേതാക്കളും പറയുന്നത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ നടക്കുന്ന അപകീർത്തിപരവും അങ്ങേയറ്റം ആക്ഷേപപരവുമായ പരാമർശങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രിക്ക് ധാരണയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ദുഃഖത്തോടെ പറയട്ടെ, നിങ്ങളുടെ പാർട്ടിയും സഖ്യകക്ഷികളും ഉപയോഗിക്കുന്ന അങ്ങേയറ്റം ആക്ഷേപപരമായ പരാമർശങ്ങൾ ഭാവിയിൽ ദോഷം ചെയ്യുന്നവയാണ് എന്ന് വ്യക്തമാക്കാനും കത്തിൽ ഖാർഗെ മറന്നില്ല എന്നതാണ്. നിങ്ങളുടെ നേതാക്കൾക്കുമേൽ അച്ചടക്കവും മര്യാദയും നിർബന്ധമാക്കേണ്ടത് അനിവാര്യമാണ്. നേതാക്കളോട് മാന്യമായി പെരുമാറാൻ പറയൂ. ഇത്തരം വിദ്വേഷ പ്രചാരണം നടത്തുന്നവർക്ക് കർശനമായ ശിക്ഷ ഉറപ്പാക്കണം. ഇന്ത്യയുടെ സംസ്കാരം രാജ്യത്താകെ ചർച്ച ചെയ്യപ്പെടുന്നത് അഹിംസയുടെയും സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും പേരിലാണ്. രാഷ്ട്രീയത്തിൽ ഇവയെ മാനദണ്ഡമാക്കിയവരാണ് നമ്മുടെ നേതാക്കൾ. ബ്രിട്ടീഷ് ഭരണകാലത്തും ഗാന്ധിജി ഈ ആശയങ്ങൾ രാഷ്ട്രീയത്തിൽ കൊണ്ടുവരാൻ ശ്രദ്ധിച്ചിരുന്നു. സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷവും പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ ആരോഗ്യപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിന്നിരുന്നു. വിദ്വേഷം വിളമ്പുന്ന ദുഷ്ടശക്തികൾ കാരണമാണ് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിക്കും ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി എന്നിവർക്കും ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നതെന്ന ഓർമ്മപ്പെടുത്തലോടെയാണ് രാഹുലിനെതിരെ വാ തുറക്കരുതെന്ന് ഖാർഗെ പറഞ്ഞു വെക്കുന്നത്.